ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. സദൃശവാക്യങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിച്ച് തുടങ്ങിയത്. ആധികാരികമായ കുറച്ച് വിവരങ്ങൾ കൂടി ഇന്ന് നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ജ്ഞാനം എന്നതാണ് സദൃശവാക്യങ്ങളിലെ മർമ്മപ്രധാനമായ പദമായി ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതം സമർത്ഥമായും നല്ല ഉദ്ദേശത്തോടെ നയിക്കുവാനുള്ള കഴിവാണ് ജ്ഞാനം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അനുദിന ജീവിതത്തിലെ പ്രായോഗിക പ്രശ്നങ്ങളെ വിജയകരമായ വിധത്തിൽ കൈകാര്യം ചെയ്യുവാനുള്ള വിശദമായ നിർദ്ദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ദൈവത്തോട്, മാതാപിതാക്കളോട്, മക്കളോട്, സ്നേഹിതന്മാരോട്, നമ്മുടെ അയൽക്കാരോട്, ഭരണാധികാരികളോട് എങ്ങനെ ഇടപെടണമെന്ന് സദൃശവാക്യങ്ങൾ നമ്മെ നന്നായി ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും ധൈര്യപൂർവ്വം നേരിടുവാനാവശ്യമായ ദൈവികമായ ഒരു കാഴ്ചപ്പാട് വായനക്കാർക്ക് നൽകുന്നതിലേക്കായി കവിത, കടങ്കഥ, സാരോക്തികൾ, ഉപമകൾ, ചെറുകഥകൾ എന്നിവയെല്ലാം ഇടകലർത്തി എഴുതിയിട്ടുള്ള ഒരു ശൈലിയാണ് ഇതിൻ്റെ ഗ്രന്ഥകാരനായിരിക്കുന്ന ശലോമോൻ സ്വീകരിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട എഴുത്തുകാരൻ ഇസ്രായേലിലെ ജ്ഞാനികളിൽ അഗ്രഗണ്യനായ ശലോമോനായതിനാൽ ശലോമോന്റെ സദൃശവാക്യങ്ങൾ എന്ന ശീർഷകമാണ് എബ്രായ, ഗ്രീക്ക് ബൈബിളുകളിൽ സ്വീകരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ലത്തീനിലും ഇംഗ്ലീഷിലും മറ്റ് ഭാഷകളിലും അത് സദൃശവാക്യങ്ങൾ എന്ന് മാത്രമായി ചുരുങ്ങി. ശലോമോൻ എഴുതിയിട്ടുള്ള മൂന്ന് വിഭാഗങ്ങൾ ഈ പുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നത് ഓർക്കുമല്ലോ. ഇവ മൂന്നിൻ്റെയും ആരംഭത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് ചേർത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ ആരംഭത്തിൽ തന്നെ, അതായത് ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനത്തിൽ തന്നെ ഗ്രന്ഥകർത്താവിൻ്റെ പേര് പരാമർശിക്കുന്നുണ്ട്. പത്താമത്തെ അധ്യായം മുതൽ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനം വരെയുള്ള ഭാഗങ്ങളിൽ പത്താമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വചനത്തിൽ ശലോമോന്റെ പേര് പരാമർശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള അധ്യായങ്ങൾ പരിശോധിക്കുമ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗത്ത് ശലോമോൻ തൻ്റെ പേര് വെളിപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം നാലാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നതനുസരിച്ച് ശലോമോൻ ഏതാണ്ട് മൂവായിരം സദൃശവാക്യങ്ങൾ പറഞ്ഞതായും ആയിരത്തി അഞ്ചോളം ഗീതങ്ങൾ രചിച്ചതായിട്ടും നാം മനസ്സിലാക്കുകയാണ്. എന്നാൽ ആ രണ്ട് ഭാഗങ്ങളിൽ നിന്നും ആകെ ഏതാണ്ട് എണ്ണൂറ് സദൃശവാക്യങ്ങൾ മാത്രമേ നമുക്കിതിൽ കണ്ടെത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. തൻ്റേതല്ലാത്ത സദൃശവാക്യങ്ങളും ശലോമോൻ ശേഖരിക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സഭാപ്രസംഗി പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ അവൻ ജനത്തിന് പരിജ്ഞാനം ഉപദേശിച്ച് കൊടുക്കുകയും ചിന്തിച്ച് ശോധന കഴിച്ച് അനേകം സദൃശവാക്യം ചമയ്ക്കുകയും ചെയ്തു എന്ന് എഴുതി കാണുന്നുണ്ട്. ഹിസ്കിയ രാജാവിൻ്റെ കാലത്ത് ശുശ്രൂഷ ചെയ്തിരുന്ന യെശയ്യാവ്, മീഖ എന്നീ പ്രവാചകന്മാരും ഈ വിഷയത്തിൽ ശലോമോനെ സഹായിച്ചിരിക്കാൻ സാധ്യതയുള്ളതായി പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിനാല് വരെയുള്ള ഭാഗം ജ്ഞാനികളുടെ വചനങ്ങൾ എന്ന പേരിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം, ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വചനങ്ങൾ എന്നിവ കൂടുതൽ പഠനങ്ങൾക്കായിട്ട് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. എന്നാൽ മുപ്പതാം അധ്യായത്തിൽ പറയുന്ന ആഗൂരിനെയും മുപ്പത്തൊന്നാമത്തെ അധ്യായത്തിൽ പറയുന്ന ലെമുവേലിനെയും പറ്റി ബൈബിളിൽ മറ്റൊരു ഭാഗത്തും ഒരു പരാമർശവും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അജ്ഞാതമായിരുന്ന ഇവരുടെ വചനങ്ങളും ശലോമോൻ ശേഖരിച്ച് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദൈവത്തിനു വേണ്ടി സംസാരിച്ചിരുന്ന മൂന്ന് കൂട്ടം ആളുകളെ പറ്റി യെഹെസ്കേൽ ഏഴാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി ആറ്, യിരെമ്യാവിൻ്റെ പ്രവചന പുസ്തകം പതിനെട്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വചനം, യെഹെസ്കേലിൻ്റെ പ്രവചന പുസ്തകം ഏഴാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യം വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. പുരോഹിതൻ, ജ്ഞാനി, പ്രവാചകൻ എന്നിവരാണ് ഈ മൂന്ന് കൂട്ടർ. ജീവിതത്തിലെ പ്രത്യേകമായ പ്രശ്നങ്ങളിൽ ദൈവിക ജ്ഞാനം എപ്രകാരം പ്രായോഗികമാക്കണമെന്നതാണ് ജ്ഞാനികളുടെ ചർച്ചാ വിഷയം. ഇപ്രകാരം ഇസ്രായേലിലുണ്ടായിരുന്ന ജ്ഞാനമാർഗികളിൽ നിന്ന് നമുക്ക് ലഭിച്ച അമൂല്യമായ ഗ്രന്ഥമാണ് സദൃശവാക്യങ്ങളെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മുമ്പ് ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ശലോമോന്റെ സദൃശവാക്യങ്ങൾ ബി സി തൊള്ളായിരത്തി എഴുപത്തൊന്നിനും ബി സി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിനും ഇടയ്ക്ക് രചിക്കപ്പെട്ടതാണ്. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള അധ്യായങ്ങളിലെ സുഭാഷിതങ്ങളാകട്ടെ ഇരുന്നൂറ്റി മുപ്പത് വർഷം കഴിഞ്ഞ് ഹിസ്കിയ രാജാവിൻ്റെ കൽപ്പന പ്രകാരം ശേഖരിക്കപ്പെട്ടവയാണെന്നാണ് പ്രധാനമായും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഹിസ്കിയാവ് ബി സി എഴുന്നൂറ്റി പതിനഞ്ച് മുതൽ അറുന്നൂറ്റി എൺപത്തി ആറ് വരെ ഭരിച്ചിരുന്നു എന്നാണ് ചരിത്രരേഖകൾ സാക്ഷിക്കുന്നത്. ഇസ്രായേൽ ജനത ആത്മീയമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിച്ചേർന്ന കാലഘട്ടമായിരുന്നു ശലോമോന്റെ ഭരണകാലം എന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ ശലോമോന്റെ ജീവിതത്തിൻ്റെ അന്ത്യത്തോടടുത്ത് ഭൗതിക മനോഭാവത്തിലേക്കും വിഗ്രഹാരാധനയിലേക്കും തിരിയുന്നതിന് മുമ്പുള്ള മധ്യകാലത്തായിരിക്കണം സദൃശവാക്യങ്ങൾ രചിക്കപ്പെട്ടതെന്നാണ് നാം മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. ദൈവം നമ്മെ സമൃദ്ധമായ നന്മകളാൽ അനുഗ്രഹിക്കട്ടെ.
ദൈവജനനീ കന്യേ നിന്നോർമ്മ വാഴ്വിന്നഹോ. അടുത്തവരകന്നവർക്കൊക്കെ നീ ഉത്തരമരുളേണമേ. രോഗികൾക്കെല്ലാം സൗഖ്യം നൽകണമേ. മനം തകർന്നവർക്ക്.